നമസ്കാരം, ഏവർക്കും Malayanmaയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് അവതരിപ്പിക്കുവാൻ പോകുന്നത് തെത്സുകോ കുറോയാനഗി എഴുതിയ TOTTO-CHAN എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിലെ തന്നെ ഏകദേശം പത്ത് അധ്യായങ്ങളോളം ഞാൻ വായിച്ച് അവതരിപ്പിച്ചിരുന്നു. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നതാണ് മുൻപ്, പക്ഷേ തുടർന്ന് അത് അപ്ലോഡ് ചെയ്യുവാൻ എനിക്ക് സാധിച്ചില്ല. ഇപ്പോൾ ഞാൻ ഈ കഥ വീണ്ടും തുടരുകയാണ്. ഇന്ന് പതിനൊന്നാമത്തെ അധ്യായം നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവതരിപ്പിക്കുവാൻ പോവുകയാണ്. യൂറിത്തിമിക്സ് അഥവാ പാട്ടിനൊത്തൊരു നൃത്തം. വേനലവധിയുടെ ദിനങ്ങൾ കഴിഞ്ഞു. അധ്യയന വർഷത്തിൻ്റെ രണ്ടാം പകുതി ആരംഭിക്കുകയായി. ജപ്പാനിൽ സ്കൂൾ വർഷം തുടങ്ങുന്നത് ഏപ്രിൽ മാസത്തിലാണ്. അവധിക്കാലത്തെ സമാഗമങ്ങളിലൂടെ മുതിർന്ന ക്ലാസ്സിലെ ആൺകുട്ടികളും പെൺകുട്ടികളുമടക്കം എല്ലാവരും കൊച്ചു ടോട്ടോയുടെ ഇഷ്ടക്കാരായി മാറിയിരുന്നു. വളരുംതോറും അവൾ ടോമോ ഗാക്വനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി. മറ്റ് സാധാരണ പള്ളിക്കൂടങ്ങളിലേതിൽ നിന്നും എത്ര വിഭിന്നമായിരുന്നു ടോമോയിലെ പഠനവേളകളും രീതികളും എന്നത് പ്രധാനമാണ്. മാത്രമല്ല, വളരെ കൂടുതൽ സമയം സംഗീത പരിശീലനത്തിനായി വിനിയോഗിച്ചിരുന്നു. ഏറെ വൈവിധ്യമാർന്ന സംഗീത പാഠങ്ങളുണ്ട് ടോമോയിൽ. അതിൽ പ്രമുഖമാണ് യൂറിത്മിക്സ്. അതിനായി ദിവസവും ഓരോ പീരീഡ് മാറ്റിവെക്കപ്പെട്ടിരുന്നു. താളബദ്ധമായ ഒരുതരം അധ്യയന സമ്പ്രദായമാണ് യൂറിത്തിമിക്സ്. സംഗീതജ്ഞനും അധ്യാപകനുമായ എമിലി ജാക്വേ ഡാൽക്രോസ് എന്ന സ്വിറ്റ്സർലൻഡുകാരനാണ് സവിശേഷമായ ഈ സമ്പ്രദായം വികസിപ്പിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാലോടെ അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾക്ക് പ്രചാരം സിദ്ധിച്ചു തുടങ്ങി. തുടർന്ന് യൂറോപ്പിലും അമേരിക്കയിലും ഈ താളാത്മക പഠന രീതി വളരെ പെട്ടെന്ന് പ്രയോഗത്തിൽ വന്നു. അവിടങ്ങളിലെമ്പാടും യൂറിത്തമിക്സ് ഗവേഷണ പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ഇവിടുത്തെ കഥ അതല്ല. ഡാൽക്രോസിൻ്റെ യൂറിത്മിക്സ് ടോമയിലെത്തിയതെങ്ങനെ? ടോമോ സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് സൊസോക്കു കോബയാഷി യൂറോപ്പിലുടനീളം സഞ്ചരിച്ചു. വിദേശത്ത് കുട്ടികളെ പ്രാഥമിക വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുന്നതിന് സ്വീകരിച്ചിരുന്ന മാർഗങ്ങളെന്തെന്ന് കണ്ട് മനസ്സിലാക്കുകയായിരുന്നു മാസ്റ്ററുടെ ഉദ്ദേശം. ഒരുപാട് എലമെൻ്ററി സ്കൂളുകൾ അദ്ദേഹം സന്ദർശിച്ചു. വിദ്യാഭ്യാസ വിചക്ഷണന്മാരുമായി സംഭാഷണങ്ങൾ നടത്തി. ഒടുവിൽ അദ്ദേഹം ഡാൽക്രോസിനെ കണ്ടുമുട്ടി. അത് പാരീസിൽ വെച്ചായിരുന്നു. ഒരു മികച്ച സംഗീത രചയിതാവായിരുന്നു ഡാൽക്രോസ്. അതിലുപരി ഒരു വിദ്യാഭ്യാസ വിദഗ്ധനും.
കേവലം കർണങ്ങൾ കൊണ്ടല്ലാതെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ സംഗീതവീചികളെ ആവാഹിക്കാനും അനുഭവിച്ചറിയാനും കുട്ടികളെ സജ്ജരാക്കുന്നതെങ്ങനെ? അതായിരുന്നു ഡാൽക്രോസിനെ ഏറെക്കാലമായി അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നം. നിർജീവവും വരണ്ടതുമായ വെറും സങ്കേതങ്ങളുടേതല്ല, മറിച്ച് ചടുലമായ ചലനങ്ങളുടേതാണ് സംഗീതം എന്ന് അവർക്കെങ്ങനെയാണ് മനസ്സിലാക്കി കൊടുക്കുക? പിഞ്ചു കുഞ്ഞുങ്ങളുടെ സംവേദനക്ഷമതയെ എങ്ങനെയാണ് തൊട്ടുണർത്തുക? അദ്ദേഹം ഗാഢമായി ചിന്തിച്ചു. ഓടുമ്പോഴും ഒറ്റക്കാലിൽ കളിക്കുമ്പോഴും സ്കിപ്പിംഗ് റോപ്പിനു മുകളിലൂടെ നിർത്താതെ ചാടുമ്പോഴുമുള്ള കുട്ടികളുടെ പ്രത്യേകതകൾ അദ്ദേഹം സസൂക്ഷ്മം നിരീക്ഷിച്ചു. ഡാൽക്രോസിനെ ആകർഷിച്ചത് അവരുടെ സവിശേഷമായ താളമായിരുന്നു. താളനിബദ്ധമായ വ്യായാമ രീതികൾ ചിട്ടപ്പെടുത്തുക എന്ന ആശയം അങ്ങനെയാണ് ആ മനസ്സിൽ ഉദിച്ചത്. അദ്ദേഹം അതിനെ യൂറിത്തമിക്സ് എന്ന് വിളിച്ചു. കോബായാഷി മാസ്റ്റർ ഒരു വർഷത്തോളം പാരീസിലെ ഡാൽക്രോസ് വിദ്യാലയത്തിൽ തങ്ങി. ഈ പഠന സമ്പ്രദായം സസൂക്ഷ്മം ഹൃദസ്ഥമാക്കി. മാസ്റ്ററെ മാത്രമല്ല, പ്രഗത്ഭരായ മറ്റ് പല ജപ്പാൻകാരെയും ഡാൽക്രോസിൻ്റെ സമ്പ്രദായം സ്വാധീനിച്ചിട്ടുണ്ട്. സംഗീതകാരൻ കൊസ്കാക് യമാദ, ജപ്പാനിലെ ആധുനിക നൃത്തത്തിൻ്റെ പ്രയോക്താവായ ബക്കു ഇഷി, കബുക്കി നടനായ ഇച്ചിക്കാവ സദൻജി, ആധുനിക നാടകത്തിൻ്റെ വക്താവായ കഓറു ഒസാനായി, നർത്തകൻ മിഷിയോ ഇതോ തുടങ്ങിയവരെല്ലാം പല കലാരൂപങ്ങളുടെയും അടിസ്ഥാന പാഠങ്ങളായി ഡാൽക്രോസിൻ്റെ നിരീക്ഷണങ്ങളെ വിലയിരുത്തി. എന്നാൽ ജപ്പാനിലെ പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് ഈ സമ്പ്രദായം ആദ്യമായി പ്രയോഗത്തിൽ വരുത്തിയത് കോബായാഷി മാസ്റ്ററായിരുന്നു. എന്താണ് ഈ യൂറിത്തമിക്സ് എന്ന് ആരെങ്കിലും ചോദിച്ചെന്നിരിക്കട്ടെ, അദ്ദേഹം പറയും, അതൊരു കായിക കലയാണ്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിച്ചെടുക്കുന്ന, ശരീരത്തെ ഉപയോഗിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതെങ്ങനെയെന്ന് ആത്മാവിനെ പഠിപ്പിക്കുന്ന, മനസ്സിനും ശരീരത്തിനും താളബോധം പകർന്നു തരുന്ന ഒരു കായിക കലാരൂപം. യൂറിത്തമിക്സ് പരിശീലിക്കുന്ന ഒരാളുടെ വ്യക്തിത്വം താളാത്മകവും ചടുലവുമാകും. താളാത്മക വ്യക്തിത്വം ബലിഷ്ഠവും മനോഹരവുമാണ്. അത് പ്രകൃതിക്ക് അനുരൂപവും പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരണവുമാണ്. ശരീരത്തെ താളാനുസൃതമായി ചലിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാന പാഠങ്ങളോടെയാണ് TOTTO-CHAN പരിശീലനം ആരംഭിച്ചത്. അസംബ്ലി ഹാളിലെ ഇടുങ്ങിയ സ്റ്റേജിലായി ഒരു പിയാനോ സ്ഥാപിച്ചിട്ടുണ്ട്. മാസ്റ്റർ അത് പ്രവർത്തിച്ചു തുടങ്ങും. കുട്ടികൾക്ക് തങ്ങൾക്കിഷ്ടമുള്ളിടത്ത് നിന്നുകൊണ്ട് പാട്ടിൻ്റെ താളത്തിനനുസരിച്ച് ചലിച്ചു തുടങ്ങാം. തോന്നിയ ദിക്കിൽ തോന്നിയ പാട് സഞ്ചരിക്കാം. പക്ഷേ പരസ്പരമുള്ള കൂട്ടിയിടി ഒഴിവാക്കണം. അതുകൊണ്ടായിരിക്കണം ഒരേ ദിശയിൽ തന്നെ ചുറ്റി സഞ്ചരിക്കാനായിരുന്നു കുട്ടികൾക്കേവർക്കും ഇഷ്ടം. താളം ഇരട്ടിക്കുകയാണെങ്കിൽ സഞ്ചാരത്തോടൊപ്പം അവർ സംഗീത സംവിധായകരുടെ മട്ടിൽ കൈകൾ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യും.
പാദങ്ങളുടെ ചലനം ലളിതമാണ്. കാൽച്ചുവടുകൾ കനപ്പിച്ചു വെക്കേണ്ടതില്ല. എന്നുവെച്ച് ബാലയിലെന്ന പോലെ വിരലിന്മേൽ നടക്കണമെന്നോ ഒഴുകി നീങ്ങണമെന്നോ അല്ല അർത്ഥം. ശരീരം പൂർണ്ണമായും അയച്ച് തളർത്തിയിടുക. പാദങ്ങളെയും വിരലുകളെയും അവയുടെ വഴിക്ക് വിടുക. അതാണ് മാസ്റ്ററുടെ നിർദ്ദേശം. ശരിയെന്ന് തോന്നുന്ന ഏത് രീതിയിലും നടക്കാം. പക്ഷേ അതിൻ്റെ സ്വാഭാവികത വളരെ പ്രധാനമാണ്. താളം മൂന്ന് മാത്ര വീതമായെന്നിരിക്കട്ടെ, കുട്ടികൾ തങ്ങളുടെ കരചലനങ്ങൾ അതിനനുസരിച്ച് മാറ്റുന്നു. മുറുകുന്ന താളത്തിനനുസരിച്ച് നടത്തയുടെ വേഗത കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നു. ആറാം കാലത്തിനനുസരണമായ കരചലനങ്ങൾ വരെയാണ് കുട്ടികൾ പഠിക്കേണ്ടത്. അതത്ര എളുപ്പവുമല്ല. നാലാം കാലം തികച്ചും ലളിതമാണ്. പിയാനോയിലെ കാലം മാറിയാലും ഞാൻ പറയുന്നതുവരെ നിങ്ങൾ പഴയ താളത്തിൽ തന്നെ സഞ്ചരിക്കുക. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്. കുരുക്കു പിടിച്ച ആ അഭ്യാസത്തിനു മുമ്പ് മാസ്റ്റർ മുന്നറിയിപ്പ് തരും. ഇരട്ട മാത്രയിൽ കുട്ടികൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, പെട്ടെന്ന് പിയാനോ മൂന്നാമത്തതിലേക്ക് പ്രവേശിക്കുന്നു. മൂന്ന് താളത്തിൻ്റെ ഇടവേളകൾ ശ്രദ്ധിച്ചുകൊണ്ട് കുട്ടികൾ ഇരട്ടത്താളത്തിനനുസരിച്ച് സഞ്ചരിക്കണം. വലഞ്ഞത് തന്നെ. പക്ഷേ അത് കുട്ടികളിൽ ഏകാഗ്രത വളർത്തും എന്നാണ് മാസ്റ്ററുടെ അഭിപ്രായം. ഉവ്വ്, ഇനി താളം മാറ്റിക്കൊള്ളൂ. ഒടുവിൽ മാസ്റ്റർ ഉച്ചത്തിൽ അനുവാദം തരും. ഒന്ന് ആശ്വസിച്ചുകൊണ്ട് ചലനം മൂന്നാം കാലത്തിലാക്കാനുള്ള തത്രപ്പാടാണ് പിന്നെ. പക്ഷേ ആ സന്ദർഭത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമുണ്ട്. ഇരട്ടത്താളത്തിൽ നിന്ന് മനസ്സിനെ മോചിപ്പിച്ചെടുക്കണം. പേശികൾക്ക് മൂന്ന് മാത്രയിലേക്ക് മാറാനുള്ള സന്ദേശം ലഭിക്കണം. മാത്രമല്ല, ഇതിനിടയിൽ പശ്ചാത്തലത്താളം തന്നെ അടുത്ത ഘട്ടത്തിൽ പ്രവേശിച്ചെന്നുമിരിക്കും. പരിശീലനത്തിൻ്റെ ആരംഭകാലത്ത് കൈയും കാലുമൊക്കെ തോന്നിയ പാടായിരിക്കും ചലിക്കുക. സംഗതി ആകെ കുഴഞ്ഞല്ലോ, അയ്യോ മാസ്റ്ററേ, നിക്ക് നിക്കൊരു നിമിഷം എന്ന് കുട്ടികൾ മുറവിളി കൂട്ടുകയാണ് പതിവ്. പക്ഷേ നിരന്തര പരിശീലനത്തിലൂടെ ചലനങ്ങൾ അടുക്കും ചിട്ടയുമുള്ളതായി മാറുന്നു. പിന്നെ കാര്യങ്ങൾ അനായാസമാണ്. മനോധർമ്മമനുസരിച്ച് വ്യത്യസ്തമായ രീതികൾ സ്വയം ആവിഷ്കരിക്കാൻ കൂടി അവർ പ്രാപ്തരാകുന്നു. അതോടെ സംഗീതാത്മക ചലനം അവർ ആസ്വദിച്ച് തുടങ്ങുകയായി. സാധാരണയായി ഓരോരുത്തരും ഒറ്റയ്ക്കാണ് പരിശീലിക്കുക. എന്നാൽ ചിലപ്പോൾ രണ്ടുപേർ ഒന്നിച്ചായിരിക്കും. സംഗീതം രണ്ടാം കാലത്തിലായിരിക്കുമ്പോൾ അവർക്ക് വേണമെങ്കിൽ കൈകോർത്ത് നീങ്ങാം, അല്ലെങ്കിൽ കണ്ണടച്ചു പിടിച്ച് നടക്കാൻ ശ്രമിക്കാം. യൂറിത്തമിക്സിനിടയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരേ ഒരു കാര്യം പരസ്പരമുള്ള ചർച്ചയാണ്. ചില ദിവസങ്ങളിൽ അധ്യാപക രക്ഷകർതൃ സമിതിയുടെ യോഗമുണ്ടായിരിക്കും. അന്നേ ദിവസം അമ്മമാർക്ക് ജനലിലൂടെ എത്തിവലിഞ്ഞു നോക്കി ഈ മനോഹരമായ ദൃശ്യം കാണാവുന്നതാണ്. പിയാനോയുടെ നാദവീചികൾക്കനുസരണമായി കൈകാലുകൾ അനായാസം ചലിപ്പിച്ച് കുട്ടികൾ ആഹ്ലാദത്തോടെ തുള്ളിച്ചാടി നടക്കുന്ന ഹൃദയഹാരിയായ ദൃശ്യം.
യൂറിത്മിക്സിൻ്റെ പ്രാഥമികമായ ഉദ്ദേശ്യം മനസ്സിനും ശരീരത്തിനും താളാവബോധം ഉണ്ടാക്കുക എന്നതാണ്. അതിലൂടെ ആത്മാവും ഭൗതിക ശരീരവും തമ്മിലുള്ള ലയം സാധ്യമാക്കുന്നു. ഈ ആത്മലയം കുട്ടികളുടെ ഭാവനാ ലോകത്തെ സ്പർശിച്ചുണർത്തുകയും അവരുടെ സർഗശേഷികളെ വികസിപ്പിക്കുകയും ചെയ്യുന്നു. അമ്മയുടെ വിരലിൽ തൂങ്ങി ആദ്യമായി ടോമായുടെ ഗേറ്റ് കടന്നപ്പോൾ ചാഞ്ഞുകിടക്കുന്ന ചൂണ്ടുപലകയിലേക്ക് നോക്കി കൊച്ചു ടോട്ടോ ചോദിച്ചിരുന്നു, ടോമ എന്ന് വെച്ചാൽ എന്താ അമ്മേ? അതേ, എന്താണീ ടോമോ? കോമയുടെ, അതായത് അല്പവിരാമത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു ജാപ്പനീസ് പൗരാണിക ചിഹ്നമാണ് അത്. രണ്ട് ടോമോകൾ കൂടിച്ചേർന്ന പരമ്പരാഗതമായ ചിത്രം കോബായാഷി മാസ്റ്റർ അത് പള്ളിക്കൂടത്തിൻ്റെ ചിഹ്നമായി സ്വീകരിക്കുകയായിരുന്നു. രണ്ട് ടോമോകളിൽ ഒന്ന് കറുത്തതും മറ്റത് വെളുത്തതുമാണ്. ഈ വൃത്തം എന്തിനെയാണ് പ്രതീകവൽക്കരിക്കുന്നത്? കുഞ്ഞുങ്ങളുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും സന്തുലിതമായ വളർച്ച, അവയുടെ സൂക്ഷ്മവും ഏകാഗ്രവുമായ ലയം, അതാകുന്നു മാസ്റ്ററുടെ അന്തിമ ലക്ഷ്യം. യൂറിത്മിക്സ് എത്രത്തോളം ഫലപ്രദമാണെന്ന് മനസ്സിലാക്കുവാൻ മാസ്റ്റർ ടോമോയിലെ പാഠ്യപദ്ധതിയിൽ അതുകൂടി ഉൾപ്പെടുത്തുകയായിരുന്നു. കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വം മുതിർന്നവരുടെ അനാവശ്യമായ ഇടപെടലുകളോടുകൂടി മലിനമാകാതെ നൈസർഗികമായി വളർന്ന് വികസിക്കുന്നതിന് അത് സഹായകമായിരിക്കുമെന്ന് അദ്ദേഹം കണ്ടെത്തി. സമകാലിക വിദ്യാഭ്യാസം എഴുതപ്പെട്ട വാക്കുകൾക്കും എഴുതിപ്പിക്കലിനുമാണ് ഊന്നൽ കൊടുക്കുന്നത് എന്ന് അദ്ദേഹം എപ്പോഴും പരാതിപ്പെട്ടിരുന്നു. അത് കുട്ടികളുടെ സഹജമായ ഇന്ദ്രിയബോധത്തെ മുരടിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ആർദ്ര ലോലമായ ശബ്ദവുമായി, അതായത് സ്വന്തം മനസ്സിൻ്റെ ഉൾവിളികളുമായി ഭാവനയുടെ ലോകത്ത് വെച്ച് സൂക്ഷ്മമായി സംവദിക്കാനുള്ള കുഞ്ഞുങ്ങളുടെ കഴിവിനെ, അവരുടെ മാത്രം കഴിവിനെ മരവിപ്പിച്ച് കളയുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസം. കവി ബാഷോ എഴുതി, ശ്രദ്ധിക്കൂ, ഒരു തവള പുരാതനമായൊരു പൊയ്കയുടെ നിശബ്ദതയിലേക്ക് കുതിക്കുകയാണ്. പക്ഷെ കുളത്തിലേക്ക് ചാടുന്ന തവളച്ചാരുടെ അപൂർവ ദൃശ്യം ബാഷോയ്ക്ക് മാത്രമുള്ളതല്ലല്ലോ. ഈ ദൃശ്യം കണ്ടിട്ടുള്ള മറ്റെത്രയോ പേർ ഭൂമിയിലുണ്ട്. കലത്തിലെ ജലം ആവിയായി തിളച്ചു പൊങ്ങുന്നത് കണ്ട് കൗതുകം പൂണ്ട് നിൽക്കാനും മരത്തിൽ നിന്ന് ഒരു ആപ്പിൾ താഴെ കടർന്നു വീഴുന്നത് നോക്കി ചിന്തയിൽ മുഴുകാനും ഒരു ജെയിംസ് വാട്ടിനോ ഐസക് ന്യൂട്ടനോ മാത്രമല്ല കഴിയുക. ലോകത്തിലെങ്ങുമുള്ള എത്രയോ മനുഷ്യർ യുഗാന്തരങ്ങളിലൂടെ ജിജ്ഞാസുക്കളായി ഇവയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും നാം ഭയക്കേണ്ടിയിരിക്കുന്നു. ദൃഢമായ ശബ്ദത്തിൽ മാസ്റ്റർ പറയും, കണ്ണുണ്ടെങ്കിലും സൗന്ദര്യമുള്ളതൊന്നും കാണുന്നില്ലെങ്കിൽ, കാതുണ്ടെങ്കിലും സംഗീതമെന്തെന്നറിയുന്നില്ലെങ്കിൽ, മനസ്സുണ്ടെങ്കിലും സത്യത്തെ മനസ്സിലാക്കുവാൻ ആവുന്നില്ലെങ്കിൽ, ഹൃദയമുണ്ടെങ്കിലും വേദനകളിൽ ഉരുകാതെ എന്നേക്കുമായി അത് കല്ലിച്ചു പോകുന്നുവെങ്കിൽ നാം തീർച്ചയായും ഭയക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടതുണ്ട്.
നഗ്നപാതിയായി തുള്ളിക്കളിക്കുമ്പോൾ, ഇസഡോറ ഡങ്കനെ പോലെ താളം ചവിട്ടി നടക്കുമ്പോൾ TOTTO-CHAN നിറഞ്ഞാഹ്ലാദിച്ചിരുന്നു. ഈ പാട്ടിനൊത്ത നൃത്തം പള്ളിക്കൂടത്തിലെ ദൈനംദിന പാഠങ്ങളിലൊന്നാണെന്ന് അവൾ ഒരിക്കലും ഓർത്തതേയില്ല. അധ്യായം പതിനൊന്ന് ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ വായിച്ച ഈ കഥ, അതായത് ജീവിതകഥ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.